N C R T ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ നിന്ന് മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുള്ള ഭാഗവും കേന്ദ്ര സർക്കാർ ഒഴിവാക്കി. പകരം മഗധ, മൗര്യ, ശുംഗ, ശതവാഹന എന്നീ രാജവംശങ്ങളെക്കുറിച്ചുള്ള അധ്യായങ്ങളും ഈ വർഷം നടന്ന കുംഭമേളയും പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അറുന്നൂറ്റി അറുപത് മില്യൺ ജനങ്ങൾ കുംഭമേളയ്ക്കായി എത്തിയെന്ന് അവകാശപ്പെടുന്ന ഭാഗങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവം പക്ഷെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഭൂമി എങ്ങനെ പവിത്രമായി എന്ന അധ്യായത്തിൽ ഇസ്ലാം, ക്രിസ്തുമതം, ജൂതമതം, സൗരാഷ്ട്രനിസം, ഹിന്ദുമതം, ബുദ്ധമതം, സിഖ് മതം എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചും ചാർധാം യാത്ര, ശക്തിപീഠ എന്നിവയെക്കുറിച്ചും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർണ്ണജാതി സമ്പ്രദായവും സർക്കാർ പദ്ധതികളായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, മേക്ക് ഇൻ ഇന്ത്യ എന്നിവയും ഉൾപ്പെടുത്തിയാണ് പുതിയ പരിഷ്കരണം. രണ്ട് പാഠപുസ്തകങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിനുള്ളത്. ഇതിലെ ആദ്യ പുസ്തകമായ Exploring Society India and Beyond Part One എന്ന പുസ്തകത്തിൽ നിന്നാണ് മുഗൾ രാജാക്കന്മാരെ കുറിച്ചും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെ കുറിച്ചുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയത്. നേരത്തെ മൂന്നാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ എൻ സി ആർ ടി പരിഷ്കരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവും എൻ സി ആർ ടി പരിഷ്കരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചത് എന്നാണ് എൻ സി ആർ ടി പറയുന്നത്. പാഠപുസ്തകത്തിൽ അധ്യായങ്ങളുടെ പേരുകൾ ഉൾപ്പെടെ സംസ്കൃത വാക്കുകളാണ് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. ജനാധിപത്യം, ഗാന്ധിവധം, മുഗൾ ചരിത്രം, ഗുജറാത്ത് കലാപം, ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം തുടങ്ങിയവ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ സി ആർ ടി പത്താം ക്ലാസ്സിൽ നിന്നുള്ള പാഠപുസ്തകത്തിൽ നിന്ന് നീക്കിയത് വിവാദമായിരുന്നു. പീരിയോഡിക് ടേബിളും ശാസ്ത്ര പുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതില്ലെന്ന തീരുമാനവും വിവാദമായതോടെ കോവിഡ് പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ പഠനഭാരം ലഘൂകരിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും ആവർത്തനങ്ങൾ ഒഴിവാക്കിയതാണെന്നുമായിരുന്നു എൻ സി ആർ ടിയുടെ ന്യായീകരണം. സാംസ്കാരിക സ്മരണകളുടെ ഉന്മൂലനം ഒരു ജനതയുടെ ചരിത്രത്തെ തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള ഉപാധിയായി ഉപയോഗിക്കപ്പെടുന്നു എന്ന് the past as present എന്ന ഗ്രന്ഥത്തിൽ romilathapar നിരീക്ഷിക്കുന്നുണ്ട്. പാഠപുസ്തകത്തിൽ നിന്നും വെട്ടിമാറ്റപ്പെടുന്ന ചരിത്രം വിരൽ ചൂണ്ടുന്നതും അതാണ്.